തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം ചെയ്യാനുള്ള ഫയലിലാണ്. മൊത്തം ഇരുപതിനായിരം കോടിയോളം രൂപ ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഒമ്പത് ദശാംശം മൂന്ന് കോടിയോളം കർഷകർക്ക് രണ്ടായിരം രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് ലഭിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇപ്പോൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പതിനെട്ടാം ഗഡുവിന്റെ വിതരണം ഈ ആഴ്ച നടക്കും. അപേക്ഷ സമർപ്പിച്ച് അർഹയായ കർഷകർക്ക് ഒക്ടോബർ അഞ്ചിന് തുക ബാങ്ക് അക്കൗണ്ടിലെത്തും. എട്ട് ദശാംശം അഞ്ച് കോടി ഗുണഭോക്താക്കൾക്കാണ് ഒരു ഗഡുവിൽ രണ്ടായിരം രൂപ വെച്ച് നൽകുന്നത്. ഒരു വർഷത്തിൽ മൂന്ന് തവണയായി ആറായിരം രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ചെറുകിട കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനുള്ള പദ്ധതിയാണ് പി എം കിസാൻ. ആദായ നികുതിക്കാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, ഭരണഘടനാ പദവി വഹിക്കുന്നവർ, സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചവർ, പ്രതിമാസം പതിനായിരം രൂപയിലേറെ പെൻഷൻ വാങ്ങുന്ന മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർ അയോഗ്യരാണ്. മൊബൈൽ നമ്പറും ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിച്ചാൽ മാത്രമേ പദ്ധതി പ്രകാരമുള്ള തുക ലഭിക്കൂ. രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് നേരിട്ട് വരുമാനം ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ പദ്ധതി. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിലും ഗ്രാമീണ സമൂഹങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നേരിട്ട് പണം കൈമാറുന്നതിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും അതുവഴി അവരുടെ ഗ്രാമീണ ഉപജീവനമാർഗം മെച്ചപ്പെടുത്താനുമാണ് ഈ സംരംഭം ശ്രമിക്കുന്നത്. തുടക്കം മുതൽ പി എം കിസാൻ പദ്ധതിയിലൂടെ പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് ഒൻപത് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കോടി രൂപയിലധികം വിതരണം ചെയ്തിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിലുള്ള പതിനാറ് ഗഡുക്കളിലൂടെ കാർഷിക മേഖലയിലെ സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. അടുത്തിടെ നൽകിയ പതിനേഴാം ഗഡുവായ ഇരുപതിനായിരം കോടി രൂപ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിയതാണ്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ഈ പദ്ധതിയുടെ സാമ്പത്തിക സ്വാധീനവും വ്യാപ്തിയും വളരെ വലുതാണ്. അന്താരാഷ്ട്ര ഭക്ഷ്യനയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ ഉത്തർപ്രദേശിലെ പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ മുഴുവൻ തുകയും ലഭിച്ചതായി കണ്ടെത്തി. ഇത് കാർഷിക മേഖലയിൽ നിക്ഷേപിക്കാനുള്ള അവരുടെ കഴിവ് ഗണ്യമായി മെച്ചപ്പെടുത്തി. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കർഷകരുടെ സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കുക മാത്രമല്ല, പ്രാദേശിക വിപണികളെയും സേവനങ്ങളെയും ഉത്തേജിപ്പിക്കുകയും ചെയ്യും. കാര്യക്ഷമതയ്ക്കായി വിവരവിനിമയ സാങ്കേതികവിദ്യ ഫലപ്രദമായി സംയോജിപ്പിക്കുന്നതിലൂടെ പി എം കിസാൻ വേറിട്ട് നിൽക്കുന്നുണ്ട്. പി എം കിസാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അർഹരായ എല്ലാ കർഷകർക്കും ആനുകൂല്യങ്ങൾ ഉറപ്പാക്കും. സാമ്പത്തിക പിന്തുണ, സാങ്കേതിക സംയോജനം, തുടർച്ചയായ നവീകരണം എന്നിവ സമന്വയിപ്പിച്ച് സ്വയം പര്യാപ്തവും സമൃദ്ധവുമായ കാർഷിക സമൂഹത്തിന് പ്രോത്സാഹനമേകാൻ ഇന്ത്യയുടെ കാർഷിക ഗ്രാമീണ വികസന തന്ത്രത്തിന്റെ പ്രധാന അടിത്തറയായി തുടരാനും ഒരുങ്ങുകയാണ് പി എം കിസാൻ. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യ സംരംഭങ്ങളുമായി പി എം കിസാനെ ബന്ധിപ്പിക്കുന്നത് പദ്ധതിയുടെ വിതരണത്തിന് കൂടുതൽ കരുത്തേകും. Web desk Karma News.